ഇടി, ഉഗ്രൻ ഇടി.
എവിടെ?
കണ്ടോ, ദാ അവിടെ.
എന്റെ മുതുകേ. നിർത്ത് നിർത്ത്, എന്താ പ്രശ്നം?
ഞാനൊരു പുതിയ വീട് പണിതു. കേറി താമസം ഇന്നലെയായിരുന്നു. ചങ്ങാതിമാരെ മുഴുവൻ ക്ഷണിച്ചു. ഇവനെ ഞാൻ ക്ഷണിച്ചു.
ക്ഷണിച്ചിട്ട് ഇവൻ വന്നില്ലായിരിക്കും. അതിന് ഇങ്ങനെ ഇടിക്കണോ?
അതല്ല, ഇവൻ വന്നു. കൂടെ ഒരു കൂട്ടുകാരനെയും കൊണ്ടുവന്നു. എന്താണ് അവന്റെ പേര്?
ഗുളികൻ. അയ്യോ, അവലക്ഷണം പിടിച്ച പേരാണല്ലോ.
സ്വഭാവവും അതാ.
ശരിയാ, എന്റെ ചങ്ങാതി എവിടെ ചെന്നാലും എല്ലാവർക്കും പേടിയാ.
അങ്ങനെ ഒരുത്തനെയാ ഇവനെന്റെ പുത്തൻ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതിന്റെ ഫലവും കണ്ടു.
എന്തു പറ്റി?
ആ ലക്ഷണം കിട്ടാൻ കാലെടുത്ത് വെച്ചതും വീട് ദാ
ഇടിഞ്ഞു വീഴുന്നു.
ഗുളികനൊപ്പം കൊണ്ടുവന്നതിനെ ഇവനെ ഞാൻ ഇടിച്ചത്.
ഇടി കൊടുക്കേണ്ട കേസ് തന്നെ. പക്ഷെ ഇവനെയല്ല, ആ ഗുളികനെ ഇടിക്കേണ്ടത്. ദുശകനമാണെങ്കിൽ ഇതുപോലുള്ള സ്ഥലത്ത് വരാമോ?
അത് ശരിയാ.
ആളെ കാണിച്ചതാ, ഞങ്ങൾ ഇടിച്ച് സൂപ്പാക്കി തരാം.
പോടാ, നീ തന്നെ പോയി ഗുളികനെ കാണിച്ചു കൊടുക്ക്. എന്റെ ഒരു പഴയ ചങ്ങാതിയാ, വല്ലാതെ ഉപദ്രവിക്കരുത്.
അതൊക്കെ സൂത്രൻ തീരുമാനിക്കും.
ഇത്തിരി തടിയുണ്ടെന്നേ ഉള്ളൂ, ആളൊരു പാവമാ.
തടിയുള്ള എലിയാണെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും തികയും. ഇനി ഒരു എലി മാളത്തിലും കാൽ കുത്താത്ത തരത്തിൽ അവനെ. ദാ ഗുളികൻ വരുന്നു. എലിമാളത്തിൽ നിന്നെ പൊണ്ണങ്കാൽ വെക്കരുതെന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഇനിയിപ്പോ ഇടി കൊണ്ടോ?
കാട് കറങ്ങുന്നുണ്ടെന്ന് മോൻ പറഞ്ഞു.
വൈദ്യരോട് പറയാം.
വൈദ്യരോടോ? എന്തിന്?
തലകറക്കം മാറാൻ മരുന്ന് വേണ്ടേ?
എടോ മണ്ടോ, ആ കറക്കമല്ലോ, ഇത് സയൻസോ സയൻസ്. മോനെ, ഈ വിവരം കെട്ടവന് പറഞ്ഞു കൊടുക്ക്.
കാണാതെ അറിയില്ല, നോക്കി വായിക്കാം. ആ 10 കാടും നമ്മുടെ കാടിന്റെ ചുറ്റും കറങ്ങുകയാണ്. ഇതൊക്കെ മാഷ് പഠിപ്പിച്ചതാ.
ഇതൊന്നും ഞാൻ പഠിച്ച സമയത്ത് കേട്ടിട്ടില്ലല്ലോ.
അന്ന് കാട് കറക്കം തുടങ്ങി കാണില്ല. താൻ മണ്ണ് കൊണ്ട് പന്ത് കാടുണ്ടാക്കണം. മോൻ ഇന്ന് തന്നെ കൊണ്ടുപോയി കാണിക്കാനുള്ളതാ. മണ്ണ് കുഴച്ചുരുട്ടി പന്ത് പോലെ ഉണ്ടാക്കിയാൽ മതി. പെട്ടെന്ന് വേണം, അരമണിക്കൂറിനകം.
ആ, അത്ര പെട്ടെന്ന്? ആ ശരി.
10 മണ്ണുണ്ടോ? പശ ചേർത്ത് ഉരുട്ടണം, അല്ലെങ്കിൽ പൊട്ടും.
തന്റെ തലമണ്ടക്കകത്തെ മണ്ണ് മതിയോട്ടോ മണ്ട. പണിയായി. പശ ചേർത്തുരുട്ടുമ്പോ കൈ വേദനിക്കുന്നു. കാട് പന്ത് പോലെയാണെന്ന് പറഞ്ഞ് മാശ വേണം ഇങ്ങനെ കുഴയ്ക്കാൻ.
ആവൂ, ഷേരു വന്നു. എടോ, ഇതൊന്ന് ഉരുട്ടണമല്ലോ. 10 എണ്ണം, അരമണിക്കൂർ സമയമേ ഉള്ളൂ.
ഇതെന്തിനാ?
കടിയേറ്റ് മോന് കൊടുക്കാനാ. കാട് പന്താണെന്നും ചുറ്റും കറങ്ങും എന്നുമൊക്കെ ആ മണ്ടൻ പറയുന്നുണ്ട്.
അരമണിക്കൂറില്ലേ, അത് ഞാൻ ഏറ്റു. താൻ റെസ്റ്റ് എടുത്തോ, ഞാൻ ഉരുട്ടാം.
ആവൂ, ഇതാണ് അനുസരണയുള്ള കടുവ കൂട്ടിനുള്ളതിന്റെ ഗുണം.
എടോ,
ഞാ കടിയൻ ഇങ്ങോട്ട് വന്നോ?
എവിടെടോ 10 മണ്ണുണ്ടോ? മോന് പോകാൻ നേരമായി.
അത് ഷേരു, ഷേരുവിനെ ഏൽപ്പിച്ചതാ ചേട്ടാ ആ മണ്ണൻ.
ഞാനിവിടെയുണ്ട് സൂത്ര. അരമണിക്കൂർ കൊണ്ട് 10 അല്ല 12 തവണ ചുറ്റും ഉരുട്ടി.
കരടി ചേട്ടാ, ഷേരുവിനൊരു അവാർഡ് കിട്ടി.
എന്ത് അവാർഡ്?
മികച്ച കേൾവി ശക്തിക്കുള്ള അവാർഡാ.
അത് കൊള്ളാം, എങ്ങനെ കിട്ടി?
അതൊരു കഥയാ. തത്തിത്തോൻ കടുവയുടെ ഗുഹയിലെ ഇറച്ചി കഷ്ണം മോഷണം പോയി. ഞങ്ങൾ നടന്നു പോകുമ്പോ ഷേരു കള്ളനെ പിടിച്ചു.
അതെങ്ങനെ?
ഇറച്ചി ചവയ്ക്കുന്ന ശബ്ദം കുറ്റിക്കാട്ടിൽ നിന്ന് ഷേരു കേട്ടു. അത് കള്ളനായിരുന്നു. ചവയ്ക്കുന്ന ശബ്ദം കേട്ടതിന് തത്തിത്തോൻ കേൾവി ശക്തി അവാർഡ് കൊടുത്തത്. ഓഹോ ഓഹോ. പാവം ഷേരുവിന് നല്ല സന്തോഷമായിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കൊഴുപ്പിക്കണം, അതിനാ ഞാൻ വന്നത്. കരടിച്ചേട്ടൻ ഷേരുവിൻ്റെ ഒരു പടം വരയ്ക്കണം, അവാർഡിന്റെ സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞ്. ശരി, ഇപ്പൊ വരും.
ഷേരു, അവാർഡൊക്കെ കിട്ടിയെന്ന് കേട്ടല്ലോ. കേട്ടു അല്ലേ? ഹിഹി, എനിക്കും കേട്ടതിന് അവാർഡ്. ഈ ഇറച്ചി കഷ്ണമാ അവാർഡ്.
കരടിച്ചേട്ടൻ തൻ്റെ ഒരു പടം വരച്ചു തരും അവാർഡിന്റെ സന്തോഷത്തിൽ.
അവാർഡ് പടമാണോ? അനങ്ങാതെ ഇരിക്കണം, നോക്കി വരയ്ക്കാനാ. അവാർഡ് ഇറച്ചി പൊക്കി പിടിച്ചിരുന്നോ. ഇത്ര സീരിയസ് ആവണ്ട, ഒരു പുഞ്ചിരിയൊക്കെ വേണം. ആ, അങ്ങനെ.
ഇവിടെ ഒരു ചിരിയുടെ ശബ്ദം കേട്ടല്ലോ, എന്താ കാര്യം? ഷേരുവിന് എന്തു പറ്റി?
ഇത് പിടി, ഇത് ചേട്ടനുള്ളതോ. കരടിച്ചേട്ടൻ പടവും വരച്ചു തരും.
അതെന്താ ഷേരു, എന്തു പറ്റി?
എന്നേക്കാൾ കേൾവിശക്തി ഇങ്ങേർക്കോ. ഞാനൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ, ആ ചിരിയുടെ ശബ്ദം പോലും ഈ ചേട്ടൻ കേട്ടു.